ഇവനൊരു പേരിടാൻ കമന്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പം ഏകദേശം 2000-ത്തോളം പേരാട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഏത് പേരിടുന്നു ഭയങ്കര കൺഫ്യൂഷൻ. ഇനി അവസാനം മെജോറിറ്റി വന്നിട്ടുള്ള റൂബി എന്നുള്ള പേരാട്ടോ ഇട്ടത്. അങ്ങനെ പേരിടലൊക്കെ കഴിഞ്ഞ് നേരെ പോയത് കിച്ചണിൽ. വളരെ നേരത്തെ എണീറ്റതുകൊണ്ട് രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ചത്ത് എന്തെങ്കിലും വേണം 11 മണിക്ക് 12 മണിക്ക് തിന്നാൻ വേണ്ടി. ഏതായാലും ചോറ് തിന്നാന്ന് വിചാരിച്ചാൽ അതിന്റെ കൂടുതൽ ഒരു ബൂസ്റ്റ് കൂടെ അടിക്കാന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്. പക്ഷെ പാലൊന്ന് വെള്ളത്തിലിട്ട് നല്ലപോലെ ആവാനുള്ള സമയം പോലും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ചുരണ്ടിയിട്ടും കുത്തി പൊടിച്ചിട്ടൊക്കെയാണ് പാൽ ഇതുപോലെ ആക്കിയിരുന്നത്. പക്ഷെ സത്യം പറയാലോ, രണ്ടാമത് പണിയെടുക്കേണ്ട അവസ്ഥ. അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കി നേരെ വീണ്ടും പാലിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ കൈയൊന്ന് ജസ്റ്റ് പൊള്ളി. ആകെ മൊത്തം എക്കച്ചക്കാണ് രാവിലെ എണീറ്റത് മുതൽ. പക്ഷെ പാത്രം അങ്ങ് മാറ്റി നോക്കിയപ്പോ നേരെ മീൻ പൊരിച്ച് കണ്ടപ്പോ ദിവസം നന്നായി എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ രാവിലത്തെയും ഉച്ചത്തെയും ബ്രഞ്ച് ഒന്നായിട്ട് അതിന് കഴിക്കാൻ വേണ്ടിയിരുന്നു. അതിന്റെ കൂടെ അപ്പത്തിന് ബൂസ്റ്റ് റെഡി. ഇപ്പൊ മെജോറിറ്റി ദിവസം ഇതുപോലെ ആയിരിക്കും. ഇനിയിപ്പോ ഹോസ്റ്റലിൽ പോയാൽ മാത്രമേ ഈ ശീലങ്ങളൊക്കെ മാറുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. അതാകുമ്പോ രാവിലെ എണീറ്റ് നേരെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ ക്ലാസ്സിലൊക്കെ പോയിട്ട് റെഡി ആവുമല്ലോ. അങ്ങനെ എല്ലാം കൂട്ടി ഫുഡൊക്കെ കഴിച്ച് നേരെ വീണ്ടും ഉറങ്ങാനാട്ടോ പോയത്.